അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ അകത്ത് പിന്നെ ഇൻഡോർ പ്ലാന്റായിട്ടൊക്കെ വെക്കുന്ന സി സി പ്ലാന്റ്. അപ്പോൾ പഴുത്തു പോയാൽ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ മരുന്നുകൾ, പിന്നെ അത് ഇലയിൽ നിന്നും തന്നെ നമുക്ക് ഒരു തണ്ട് മതി, അത് നമുക്ക് കിളിപ്പിച്ചെടുക്കാം. അപ്പോൾ കിളിച്ച തണ്ടുകളും ഞാൻ കാണിച്ചു തരാം. ദാ ഈ സി സി പ്ലാന്റൊക്കെ പഴുത്തു പോകുന്നു. അപ്പോൾ ഇതിന് ചേർക്കുന്ന മരുന്നുകളും ഒക്കെയാണ് ഇല കട്ട് ചെയ്ത് നമുക്ക് നട്ട് പിടിപ്പിക്കാം. എൻ്റെ സി സി പ്ലാന്റ് ഒരു തൺ ഒരു ചെടിയേ ഉള്ളായിരുന്നു. തല എല്ലാം തണ്ട് വെച്ചാണ് ഞാനിതെല്ലാം കിളിപ്പിച്ചെടുത്തേക്കുന്നത്. ഒരു തണ്ട് കൊണ്ടുവന്ന് ഞാൻ കിളിപ്പിച്ചെടുത്തതാണ്. ഇതെല്ലാം അകത്ത് വെക്കാൻ പറ്റിയ ചെടികളാണ് ഈ സൈസ് ചെടികളെല്ലാം. ഒരു ഒരു ഇല മതി, ഇതേമാതിരി ഒരുപാട് തൈകൾ നമ്മൾക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്ത് എടുത്ത് പിന്നെ നടാം നമുക്ക്. ഉണ്ട് ഇതേമാതിരി പച്ച ഇല, പച്ചക്കകത്തുനിന്ന് ഞാൻ പിച്ചുന്നത്. ഇത് കറുത്ത ഇല. കണ്ട, ഇതും ഇതേമാതിരി ഞാൻ നട്ട് പിടിപ്പിച്ചെടുത്ത തൈയാണിത്. ഇതിനകത്തുനിന്ന് ഞാൻ പിച്ചുന്നുണ്ട്. അത് പിച്ച് നമുക്ക് നടാം. ഇത് പഴുത്ത് അതിന് മരുന്നും ചേർക്കാം. പഴുത്ത് പോകുന്ന എന്തോ കാരണമെന്നറിയത്തില്ല. കണ്ട ഈ കവറിനകത്ത് ദാ രണ്ട് ഇത് ഈ പച്ച ഇല സി സി പ്ലാന്റിൻ്റെ ഈ ഇല പിച്ച് അങ്ങോട്ട് നട്ട് ഇതേമാതിരി അങ്ങോട്ട് നട്ട് കൊടുത്താൽ മതി. നട്ടത് ഞാൻ കിളിപ്പിക്കാം. അത് വേറെ ഒരു പോട്ടിനകത്ത് ആക്കണം. അവിടെ നിൽക്കട്ട്. ഇനി നട്ടത് കണ്ട, നട്ട് കിളിച്ച് വന്നത് കണ്ട. ഒരുപാട് നാളായി ഇത് മാറ്റി നട്ടിട്ടില്ല. കണ്ട കണ്ട വേര് പിടിച്ച് കിഴങ്ങുമായി വന്ന് ഒരു ഇല നട്ടതാണ്. ഇല നട്ടതാണ് ഇതാ ഇങ്ങനെ വന്നത് കണ്ട. ഈ പോ ആ അത് മാറ്റിയതിന് ശേഷം ഞാൻ ആ പോട്ടിനകത്തോട്ടും ഞാൻ ഇല വെച്ച് കൊടുക്കുവാണ്. ഇത് വെച്ചാൽ വേര് വരികയും ചെയ്യും, കിഴങ്ങും വരും ഇതിനകത്ത്. ഈ ഇലയ്ക്കകത്തുനിന്ന് എനിക്ക് അനുഭവം ഉണ്ട ഉള്ളതാണ് ഇത്. ഇതേമാതിരി കുറേ നട്ടു കൊടുക്കാം.
ഞാനിങ്ങനെ നട്ട് വേ കിഴങ്ങ് വന്ന് ഇനിയും ഞാൻ കാണിച്ചു തരാം കിഴങ്ങ് വന്നത്. കാരണം ചെടിച്ചട്ടി ഇഷ്ടം പോലെ വേണം ഇതിനൊക്കെ മാറ്റി മാറ്റി. അതുകൊണ്ട് ചെടിച്ചട്ടിയുടെ കുറവ് കാരണം ഞാൻ നട്ടില്ല. അതാണ് അത് നിങ്ങളെ കാണിച്ചത്. കണ്ട ചെടിച്ചട്ടി ഇല്ലാത്തത് കൊണ്ടായിരുന്നു ഇതിങ്ങനെ നിന്നത്. ഇനി നമുക്ക് ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിലോട്ടെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വേരൊന്ന് വേരോട്ടം വരണം. മണ്ണില്ലാതെ നിന്നതായിരുന്നു. മഴയൊക്കെ പെയ്തങ്ങ് ഒരുമാതിരി ആയതായിരുന്നു. മഴ പെയ്ത് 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 എൻ്റെ അതിൻ്റെ മണ്ണെല്ലാം പോയി. ഇതിലോട്ട് നട്ടു കൊടുക്കാം. ഇത് ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അങ്ങ് നട്ടു കൊടുക്കാം. ഒന്ന് അമുക്കി വെച്ച് കൊടുത്താൽ മതി. ആ മണ്ണും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേറെ നിപ്പുണ്ട് കിഴങ്ങ് വന്നത്. ഒരു ഇല മതി. വേണ്ട, അതങ്ങനെ നട്ട് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ നട്ട്. കണ്ട കണ്ട ഇത് കണ്ട, ഇത് ഒരു പൊട്ടിയ ബക്കറ്റിനകത്തോട്ട് ഇല കൊണ്ടുവന്ന് കുത്തി വെച്ചതാണ്. അതും അവിടെ നിന്ന് ശ്രദ്ധിക്കാനൊന്നും പോകത്തില്ല, കാരണം ഇതിന് വെള്ളം വേണ്ട, വെള്ളം വേണ്ട. അത് അവിടെ നിന്ന് അങ്ങ് കിളിച്ചോളും. ദാ കണ്ട, രണ്ടായിട്ട് വേണമെങ്കിൽ നടാം. ഇത് രണ്ടോ മൂന്നായിട്ടോ നടാം. കാരണം വേരുകൾ കിഴങ്ങുകൾ രണ്ടു മൂന്നെണ്ണം ഉണ്ട് ഇതിൽ. ഞാൻ വേറൊരു ചെടിച്ചട്ടിയിലോട്ട് നട്ടു കൊടുക്കാം. ഒന്നിച്ചങ്ങ് നടുക. ഒരു ബക്കറ്റ് ഇതിനകത്ത് വെറുതെ പൊട്ടിയൊരു ബക്കറ്റ് അവിടെ ഇരുന്ന് അതിനകത്തോട്ട് ഇല കുത്തി വെച്ചതായിരുന്നത്. ഉണ്ടോ, ഇതേമാതിരി മതി ഈ സിസി plant നടാം. കണ്ട, ഇത് ഇലയെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ പഴുത്തു പോകുന്നു. അതിനുള്ള മരുന്നാണ് ഇന്നിനിപ്പോൾ കാണിക്കുന്നത്. കണ്ട, വിനാഗിരി, വിനാഗിരി ഒരു അതിൻ്റെ ഒരടപ്പിനൊരു വിനാഗിരി അല്ലെങ്കിൽ ഒരു സ്പൂണിനൊരു വിനാഗിരി എടുക്കുക. അടുത്തത് സോഡാപ്പൊടി. സോഡാപ്പൊടി ഇട്ടിട്ട് അതിന് ശേഷം സോഡാപ്പൊടി ഇട്ടപ്പോൾ അതിൻ്റെ പതഞ്ഞ് കയറുന്നുണ്ട് വിനാഗിരിയിലോട്ട് സോഡാപ്പൊടി ഇട്ടപ്പോൾ. പിന്നെ ഇത് വെള്ളം നേർപ്പിക്കണം. ഇനി ഒരു ലിറ്റർ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നേർപ്പിക്കാം നമുക്ക്. അതൊന്ന് കഴുകി അങ്ങോട്ട് ഒഴിച്ച് ഇനി ഇത് നിറച്ചങ്ങ് വെള്ളം ഒഴിക്കുക. നമുക്കത് കൊണ്ട് ചെന്ന് നമ്മുടെ ചെടിക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുടഞ്ഞു കൊടുക്കുക ചെടിയുടെ എല്ലാവർക്കും കൂടെ കൊടുക്കുക ഞാൻ. ഇതൊക്കെ ഭയങ്കര ഒരുപാട് പൈസ ഉള്ളതാണ്. നമ്മൾ നേഴ്സറി പോയപ്പോൾ ചോദിച്ചപ്പോൾ ഭയങ്കര എത്രയോ രൂപയാന്ന് പറയുന്നത് കേട്ട്. ഇതിൻ്റെ ചെറിയൊരു ചെടിക്ക് തന്നെ ആ കറുപ്പ് എല്ലാത്തിനും വിലയാണ്. നേഴ്സറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മുറ്റത്ത് നിൽക്കുന്നതൊക്കെ ഇത്രയും വിലയുള്ളതാണോ എന്ന് വിചാരിക്കും ചെടികൾ. കണ്ടോ, ഇലയൊക്കെ ഞാനങ്ങ് പിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ തണ്ടൊക്കെ മഞ്ഞ കളറാവുന്നു.
ഇത് നല്ല ഒരു ഒരു മരുന്നാണ്. നമ്മുടെ സോഡാപ്പൊടിയും വിനാഗിരിയും ഇട്ട് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് വേണ്ട, നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചില്ലേ, അത് ഇതിനകത്ത് ഇങ്ങനെ പിച്ചിയതാണ് നേരത്തെ ഞാൻ നട്ടത്. ഈ വെള്ളം ഇതിനുമൊക്കെ ഒഴിച്ചു കൊടുക്കാം, ചെടിക്കുമൊക്കെ റോസായിക്കുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.